നിന്ന് അങ്ങനെ ഒടുവിൽ ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് പുതിയ താരങ്ങൾ വരും, കുറേ താരങ്ങൾ പോകും എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഭയങ്കരമായി റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ മറ്റും നടക്കുന്നുണ്ട്. ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ വരുന്ന സ്വാഭാവികമാണ്. അപ്പോൾ എന്താണ് നമ്മുടെ മാനേജ്മെൻറ്റ് കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റുകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ IFT news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് പ്രീ കോൺട്രാക്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞു അമേറാണ് അവിടെയായിട്ട് എന്നാണ് ബ്ലാസ്റ്റേഴ്സ്. അതായത് അമേറാണ് അവിടെ റൈറ്റ് ബാക്ക് പ്ലെയറാണ്, ഒഡീഷയുടെ നല്ല മികച്ച പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ അഥവാ എത്തിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ബികാഷ് ഉഡ്മാം പ്ലെയർ ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിലെ അത്ര ചാൻസൊന്നും കിട്ടാത്തൊരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് അഥവാ മേടിക്കാൻ വലിയ പാടൊന്നുമില്ല. മേടിച്ചെന്നും പറഞ്ഞ അപ്ഡേറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ KP Blasters club വിടുകയാണ്. 2019 വന്ന താരം 2025 ക്ലബ്ബ് വിടും. അടുത്ത വർഷത്തെ ഈ വർഷം SUMMER ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ക്ലബ്ബ് വിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാം. ഒഡീഷയിലേക്കാണ് താൻ പോകുന്നതെന്ന് IFTWC തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടെന്നാണ് അവർ പറഞ്ഞത്. രാഹുൽ ടു ഒഡീഷ FC ഈ വർഷം പോകാനുള്ള സാധ്യത ഏറെയാണ്. കാരണം ഈ വർഷം കൂടി മാത്രമേ കോൺട്രാക്റ്റ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ താൻ പോകും എന്നുള്ള കാര്യത്തിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. പിന്നെ ആശിഷ് നേഗി പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള പുതിയ ഫോറിൻ മിഡ്ഫീൽഡറിനെയും കൂടി നോക്കുന്നു എന്നാണ്. അതിൻ്റെ നെഗോഷ്യൻസും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് ആശിഷ് നേഗി പറയുന്നത്. എന്തായാലും ഒരുപാട് താരങ്ങളും കൂടി ക്ലബ്ബ് വിടുമെന്ന് ഇപ്പോൾ മനോരമയും കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കോയഫ്, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ കഴിഞ്ഞ വർഷം വന്നതാണ്, ഒരു സ്വാപ്പ് ഡീൽ വഴിയാണ് വന്നത്. അത്ര മികച്ച പ്രകടനമൊന്നും കാഴ്ച വെച്ചില്ല. പ്രീതം കോട്ടാലും പോകും എന്നാണ് പറയുന്നത് ക്ലബ്ബ് വിട്ട്. അങ്ങനെ ഒരുപാട് താരങ്ങൾ പോകുന്നു. എന്തായാലും നാളെയാണ് മത്സരം പഞ്ചാബുമായിട്ട്. ആ മത്സരം വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.